ഇതിന്റെ റേറ്റ് ആണ്. ഈ ഒരു വണ്ടിക്ക് കമ്പനി ഇപ്പോൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റിയൽ പ്രൈസ് വന്നിരിക്കുന്നത് 53,000 ആണെന്നുണ്ടെങ്കിൽ e complex എന്നുള്ള ഈ ഒരു ഷോറൂമിൽ വന്നാൽ നിങ്ങൾക്ക് 49,900-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired as shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm
Hello, hi, നമസ്കാരം. tiktokers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലായ്പ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഇന്നും ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഷോറൂമിലാണ്. thevara ജംഗ്ഷനിലായിട്ട്, അതായത് thevara perumanoor Lourdes പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഷോറൂമാണ്. e complex എന്നാണ് ഈ ഒരു ഷോറൂമിന്റെ പേര്. ഫെമിലിയർ ആണ് ഈ ഒരു തേവരയിലുള്ള എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള manoj സൈക്കിൾസ് അറിയാം. ഒരു സൈക്കിൾസിന്റെ സബ്സിഡറി ബ്രാൻഡ് ആയിട്ടുള്ളതാണ് e complex എന്നുള്ള ഈ ഒരു ഷോറൂം. രണ്ട് ബ്രാൻഡാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഒന്ന് എന്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന newtron എന്നും റൈറ്റ് സൈഡിലുള്ളത് ഗൗര. രണ്ട് ബ്രാൻഡിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിലാണ് ഈ രണ്ട് വണ്ടിയും വന്നിരിക്കുന്നത്. സോ ഞാൻ ആദ്യം നോൺ രജിസ്റ്ററിനെ കുറിച്ചൊന്ന് പറയാം. നിങ്ങൾക്ക് ലൈസൻസ് വേണ്ട ആവശ്യമില്ല. ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട് പ്രായപരിധിയോ കാര്യങ്ങളോ ഇല്ല. ഏതൊരു ഏജ് കാറ്റഗറി ഉള്ളവർക്കും ഈ ഒരു വണ്ടി ഓടിക്കാവുന്നതാണ്. അതുകൂടാതെ പൊല്യൂഷൻ, ഇൻഷുറൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കേണ്ട. ഒരു മിഡിൽ ക്ലാസ് ഫാമിലികൾക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ദൂരങ്ങളിലൊക്കെ പോകാനായിട്ട്, ചെറിയ പർച്ചേസും കാര്യങ്ങൾക്കായിട്ട് ഒരു സെക്കൻഡറി ആയിട്ട് ഒരു വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. മക്കൾക്ക് ചെറിയ ക്ലാസ് ഒക്കെ ഉണ്ട്, ട്യൂഷൻ ക്ലാസ്സിനൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു വണ്ടിയൊക്കെ തന്നെയാണ് ഈ എന്റെ ഇടത്തും വലത്തും നിൽക്കുന്നത്. രണ്ട് ബ്രാൻഡിങ്ങിലാണ് ഈ വണ്ടി വന്നേക്കുന്നത്. ഒന്ന് ഗൗര എന്നുള്ള ഒരു ബ്രാൻഡും ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് newtron എന്നുള്ള ഒരു ബ്രാൻഡും. ന്യൂട്രോണിനെ കുറിച്ച് നമുക്ക് അറിയാവുന്നതാണ്. കേരളത്തിലാണ് ഇതിന്റെ മാനുഫാക്ചറിങ്. എറണാകുളത്ത് കുമ്പളത്താണ് ഇതിന്റെ വെയർ ഹൗസിംഗ്. സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഇതിന്റെ പാർട്സും കസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുക്കാവുന്നതാണ്. ഇവിടെ നിന്നൊരു ഇപ്പൊ ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത് തേവരയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു 5 കിലോമീറ്റർ അല്ലെങ്കിൽ മാക്സിമം ഒരു 6 കിലോമീറ്റർ അകലെയാണ് ഇതിന്റെ വെയർ ഹൗസും കാര്യങ്ങളും. സോ ഇതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിലുണ്ടാവുന്ന ഇഷ്യൂവും കാര്യങ്ങളെല്ലാം ഇവിടെ സർവീസിനും കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോ വണ്ടീനെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. എന്തൊക്കെയാണ് ഈ വണ്ടികളിലുള്ള പ്രത്യേകത, അതുകൂടാതെ എന്തൊക്കെയാണ് ഇതിന്റെ സ്പെക്കും കാര്യങ്ങളെന്നെല്ലാം. ഗൗര എന്നുള്ളത് ഒരു തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അവിടെ നിന്നാണ് ഇതിന്റെ ഇറക്കുമതിയും കാര്യങ്ങളും. ബട്ട് ഇവിടെ എല്ലാ പാർട്സും അവൈലബിൾ ആണ്. ഈ ഒരു ഷോറൂമിൽ അതിൻ്റെതായ സർവീസും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇതും നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇപ്പോ കറന്റ് ഉള്ള ഈ ഒരു മോഡലിന്റെ പേരെന്ന് വെച്ചാൽ സ്നൈപ്പർ 5G എന്നാണ്. അതുകൂടാതെ ഇവിടെയുള്ള newtron എന്നുള്ള ആ ഒരു ബ്രാൻഡിന്റെ മോഡൽ നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ 250 ലൈറ്റ് എന്നുള്ളതാണ്. 250 എന്നുള്ള ഒരു ബ്രാൻഡ് അത്യാവശ്യം ഈ ഒരു വണ്ടിയുടെ ഏറ്റവും കൂടുതൽ സെയിൽ ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് 250 എന്നുള്ളത്. അതിന്റെ ലൈറ്റർ വേർഷൻ ആയിട്ട് ഇറക്കിയേക്കുന്നതാണ് 250 ലൈറ്റ് എന്നുള്ള ഈ ഒരു മോഡല്. മൂന്ന് കളർ കോമ്പിനേഷനിലാണ് ഈ വന്നിരിക്കുന്നത്. ഒന്ന് ലൈറ്റ് ബ്ലൂവും ബ്ലാക്കും, അതുകൂടാതെ പർപ്പിളും ബ്ലാക്ക്, റെഡ്, ബ്ലാക്ക്, ഇങ്ങനെ മൂന്ന് കളർ വേരിയന്റിലാണ് വന്നിരിക്കുന്നത്. ട്യൂബ്ലെസ് ടയറാണ് കൊടുത്തേക്കുന്നത്. അലോയ് വീലും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക് ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള ഡിസ്കും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് കൊടുത്തേക്കുന്നത്. ഫൈബർ ആണ് മെറ്റീരിയൽ. ടോപ്പ് ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല, പക്ഷെ ഈ ഒരു കാറ്റഗറിയിൽ, നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിൽ എന്തൊക്കെയാണോ വേണ്ടത് അതിനുള്ള സേഫ്റ്റിയും കാര്യങ്ങളും കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു വണ്ടി ഇറക്കിയേക്കുന്നത്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ DRLs കാണാം. അതുകൂടാതെ ഒരു ഹെഡ് ലാമ്പും ഒരു വി കട്ട് ഷേപ്പിലാണ് ആ ഒരു ഹെഡ് ലാമ്പ് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ചും കൂടി മുകളിലേക്ക് വന്നാൽ എയർ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഹണികോം സ്റ്റൈലിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് newtron ന്റെ ആ ഒരു ബാഡ്ജിങ്. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ബാർ സെക്ഷനിലേക്കാണ്. ഇവിടെ ഒരു ചെറിയ വൈസറിന്റെ രീതിയിലുള്ള ഒരു വീക്കട്ടില് ബ്ലാക്ക് കാപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ രണ്ട് സൈഡിലായിട്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്തേക്കുന്നത്. മിറർ ഉണ്ട്. ഇത് ഷോറൂമിൽ നിന്ന് ഇപ്പൊ ഇറക്കിയതേ ഉള്ളൂ. അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് തരുള്ളൂ. രണ്ട് മിറർ, ഇവിടെ ഒരു ഫുട്രസ്റ്റിന്റെ അവിടെയുള്ള ആ ഒരു മാറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഹാൻഡിൽ ബാർ സെക്ഷനിലേക്ക് വന്നാൽ ഹൈ ബീം, low ബീം, കൂടാതെ parking switch, indicator, horn. Right സൈഡിലേക്ക് വന്നാൽ ലൈറ്റ് ഓൺ ആക്കാനുള്ള സ്വിച്ചും താഴെ ഒരു ഹോൺ ബട്ടൺ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലല്ലേ. ഈ ഒരു വണ്ടിക്ക് അറിയാമല്ലോ സൈറനിലായിട്ടാണ് പോകുന്നത്. സോ സൈഡിൽ വന്നവർക്കൊക്കെ അറിയാൻ വേണ്ടി നമുക്കൊരു ഹോൺ ബട്ടൺ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ വന്നിരിക്കുന്ന അടുത്ത സ്വിച്ചാണ് റിവേഴ്സ് ബട്ടൺ. ഒരു മിനിമം സ്പീഡിൽ നമുക്ക് റിവേഴ്സിലേക്ക് പോകാൻ പറ്റും ഈ ഒരു വണ്ടിയിൽ. പാർക്കിങ്ങിലൊക്കെ വെക്കണമെങ്കിൽ ഈ ഒരു ബട്ടൺ നല്ല യൂസ്ഫുൾ ആണ്. നമുക്ക് ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് ബാക്കിലേക്ക് എടുക്കാവുന്നതാണ്. ക്യാരി ബാഗ് ഹുക്ക് ചെയ്യാനുള്ള ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ഡോക്യുമെന്റോ ഫോണോ കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. ഇത് നമ്മുടെ കീ ഹോൾഡർ ആണ്. ഇത് വയർലെസ് അല്ല, ഇതിനൊരു കീ ഉണ്ട്. ആ കീ യൂസ് ചെയ്ത് തന്നെയാണ് ഈ കൺട്രോൾ ചെയ്യുന്നത്. അതിന്റെ കീയും അതുകൂടാതെ നമുക്ക് റിമോട്ട്ലി ഈ ഒരു വണ്ടി ലോക്കും ഓപ്പണും ആക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ ഈ ഒരു കീ ഇട്ട് അതിന്റെ ഡിസ്പ്ലേ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ ഒരു മിനിമൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഏത് മോഡിലാണ് കിടക്കുന്നത്, എത്ര പെർസെന്റേജ് ഉണ്ട്, ഇതിന്റെ ബാറ്ററിയുടെ ഒരു ഇൻഡിക്കേഷൻ, എത്ര കിലോമീറ്റർ റൺ ചെയ്തു, കൂടാതെ ആ ഒരു ബ്രാൻഡിങ്ങും കാര്യങ്ങളും മിനിമൽ ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് മാത്രമേ ഉള്ളൂ ഇതിന്റെ ഡിസ്പ്ലേയിൽ വന്നിരിക്കുന്നത്. ഫ്ലാറ്റ് ആയിട്ടുള്ള ഫുട്ട് റെസ്റ്റ് ആണ്. സീറ്റിന്റെ അവിടെ ആയിട്ടാണ് ചാർജിങ് പോർട്ടും. സീറ്റ് അത്യാവശ്യം കുഷനിങ് ആണ്, എന്നാൽ ഭയങ്കര വൈഡോ കാര്യങ്ങളല്ല. രണ്ടുപേർക്ക് ഈസി ആയിട്ട് ഇരുന്ന് പോകാം. ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയൊക്കെയാണ്. ലോങ് ആയിട്ട് ഓടിക്കാൻ പറ്റുന്നതല്ല, കാരണം ഇതിന്റെ മൈലേജും കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത സെക്ഷനിൽ പറഞ്ഞുതരാം. ഇനി നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഈ ഒരു കീയുടെ അവിടെ തന്നെ ജസ്റ്റ് നമുക്ക് ലെഫ്റ്റിലേക്ക് ഒന്നും കൂടി തിരിച്ചാൽ മതി.
ചെറിയൊരു ബൂട്ട് സ്പേസ് ആണ്. ഒരു ഹാഫ് സൈസ് ഹെൽമെറ്റ് വെക്കാൻ സാധിക്കും. കൂടാതെ കുറച്ച് ഡോക്യുമെന്റ്സും കാര്യങ്ങളും. അധികം വലിയൊരു സ്റ്റോറേജ് സ്പേസ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇത് ഇവിടെ ഒരു MCB കൊടുത്തിട്ടുണ്ട് ഒരു സേഫ്റ്റിയുടെ കാര്യത്തിനായിട്ട്. നിങ്ങൾ കുറെ നാൾ യൂസ് ചെയ്യുന്നില്ല ഈ വണ്ടി വെക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ഓഫ് ആക്കി വെക്കാം. സ്പാർക്കും കാര്യങ്ങളും ഷോർട്ടേജും കാര്യങ്ങളൊന്നും നമുക്കില്ല എന്നുള്ള ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ ഒരു MCB കൊടുത്തേക്കുന്നത്. പ്രൈസ് റേഞ്ചിൽ എന്തൊക്കെയാണോ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാബ് റെയിലും കൊടുത്തേക്കുന്നത്. ബാക്കിലേക്ക് വന്ന ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പും അതിന്റെ കൂടെ തന്നെ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇൻഡിക്കേറ്റർ ഞാൻ കാണിച്ചു തരാം. സൗണ്ടോട് കൂടിയ ഇൻഡിക്കേറ്റർ കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു നമ്പർ പ്ലേറ്റ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോൺ രജിസ്റ്റേർഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു കമ്പനിയുടെ എംബ്ലവും ബാഡ്ജിങ്ങും നമുക്ക് ഇവിടെ ഫിക്സ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഫ്ലാപ്പ് തന്നെ കൊടുത്തേക്കുന്നത്, ചെളിയും കാര്യങ്ങളൊന്നും തെറിക്കാതിരിക്കാനായിട്ട്. ഓക്കെ, ഇതൊരു ഹബ് മോട്ടറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ബാക്കിലും 10 ഇഞ്ചിന്റെ ട്യൂബ്ലെസ് ടയറാണ് കൊടുത്തേക്കുന്നത്. ഫിക്സ് ആയിട്ടുള്ള ഹബ് മോട്ടോർ, അതിനൊരു ക്ലാഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സ്പ്രിംഗ് സസ്പെൻഷൻ ആണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പക്ഷെ അതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് ആണ്. ഈ ഒരു വണ്ടിക്ക് കമ്പനി ഇപ്പോ ഓഫർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റിയൽ പ്രൈസ് വന്നിരിക്കുന്നത് 53,000 ആണെന്നുണ്ടെങ്കിൽ e complex എന്നുള്ള ഈ ഒരു ഷോറൂമിൽ വന്നാൽ നിങ്ങൾക്ക് 49,900-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിനുള്ള ഫിനാൻസും കാര്യങ്ങളും എല്ലാം ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബജാജ് ഫിനാൻസ് ഉണ്ട്, HDFCയുടെ ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് വരുന്ന റേഞ്ച് 60 to 70 വരെ. നല്ല രീതിക്ക് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 70-ന് മേലെയും നമുക്ക് ഈ ഒരു വണ്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഈ വണ്ടിക്ക് വന്നിരിക്കുന്ന ബാറ്ററി ഗ്രഫീന്റെ ബാറ്ററിയാണ്. ഇവിടെ അതിന്റെ സ്റ്റോക്കും കാര്യമുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ബാറ്ററിയാണ് ഇതിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിന്റെ സ്റ്റോക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തുകൊണ്ടും വർത്തായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് newtron ഇന്റെ ഈ 250 ലൈറ്റ് എന്നുള്ള വേരിയന്റ്. ഏതൊരു കാറ്റഗറിയിലുള്ളവർക്ക് ഓടിക്കാനും അതുകൂടാണ്ട് അധികം ഹൈറ്റോ കാര്യങ്ങളോ, ഇപ്പൊ ഞാൻ തന്നെ 5.3 ഫുട്ടേ ഉള്ളൂ, പക്ഷെ എനിക്കൊക്കെ സിമ്പിൾ ആയിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. അധികം വെയിറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം വെയിറ്റും ഉണ്ട്. പിന്നെ ഇതിന്റെ സ്പീഡും കാര്യങ്ങളും അറിയാവുന്നതാണ് നിങ്ങൾക്ക്. നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിലുള്ളതിന് ഒരു മിനിമം സ്പീഡേ ഉണ്ടാവുള്ളൂ. ആ ഒരു സ്പീഡ് തന്നെയാണ് ഈ ഒരു വണ്ടിക്കും വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ newtron ഇന്റെ 250 എന്നുള്ള ആ ഒരു വേരിയന്റ് ഡീറ്റെയിൽ. ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഗൗര എന്നുള്ള ബ്രാൻഡാണ്. നമ്മൾ newtron എന്നുള്ള ആ ഒരു ബ്രാൻഡ് പരിചയപ്പെട്ടു. അടുത്ത ഒരു ബ്രാൻഡ് ഗൗര എന്നുള്ള ഒരു ബ്രാൻഡാണ്. അതിന്റെ സ്നൈപ്പർ 5G, ഇവിടെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്നൈപ്പർ 5G എന്നാണ് ഈ ഒരു വേരിയന്റിന്റെ പേര്. ഏകദേശം സെയിം ആണ് എല്ലാ കാര്യങ്ങളും, പക്ഷെ അതിൻ്റെതായ ഡിസൈനും അതിലുള്ള ചെറിയ ഫീച്ചേഴ്സും ആണ് വ്യത്യാസം വന്നേക്കുന്നത്. സെയിം 10 ഇഞ്ചിന്റെ ട്യൂബ്ലെസ് ടയർ തന്നെയാണ് കൊടുത്തേക്കുന്നത്, ടെലിസ്കോപ്പിക്, അതുകൂടാതെ ഫൈബർ ബോഡിയാണ്. ഫ്രണ്ടിൽ ആ ഒരു ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ കാണാം. സിമിലാരിറ്റി പല ഭാഗങ്ങളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, കാരണം ഇതൊരു നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിലുള്ള വണ്ടിയാണ്.
ഓക്കെ, ഡിസ്പ്ലേയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മിനിമൽ ആയിട്ടുള്ള ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെയാണ്. നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് ഇതിപ്പോ വന്നിരിക്കുന്നത്. ഈ ഒരു park mode, total kilometre, charging ഇവിടെ കാണാൻ പറ്റും. 63 വോൾട്ടിന്റെ ബാറ്ററി കാത്തേക്കുന്നത്. ഹാൻഡിൽ ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ high beam, low beam, indicator, horn, അതുകൂടാതെ ഇവിടെ ലൈറ്റിന്റെ on, ignition, park mode, drive, reverse, അങ്ങനെ മിനിമൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ജസ്റ്റ് കീയിലാണ് ഇതിന്റെ എല്ലാ കൺട്രോളും. newtron ഇൽ നമുക്ക് അതിൽ ലോക്കും കാര്യങ്ങളെല്ലാം റിമോട്ടിൽ കൺട്രോൾ ചെയ്യാം. ബട്ട് അത് ഓൺ ആക്കണമെങ്കിൽ ഒരു കീ ഉണ്ട്. ഇതിൽ ജസ്റ്റ് ഒരു കീ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചില ചില വ്യത്യാസങ്ങളൊക്കെയാണ് ഈ രണ്ട് ബ്രാൻഡായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത്. ഫ്ലാറ്റ് ആയിട്ടുള്ള ഫുട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു ഫുട്ട് റെസ്റ്റ് ഈ സൈഡിലായിട്ട് പില്ലൻ റൈഡറിനും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സീറ്റിംഗ് കപ്പാസിറ്റി ആണ്, രണ്ടുപേർക്ക് ഇരിക്കാം. അധികം വൈഡ് ആയിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ കുഷ്യനും ഉണ്ട് അത്യാവശ്യം. നമുക്ക് ഇതിന്റെ ബൂട്ട് ഒന്ന് പരിചയപ്പെടാം. ചെറിയൊരു ബൂട്ട് സ്പേസ് ഒക്കെയാണ്, അത്യാവശ്യം ഹോൾഡ് ചെയ്യാം ഡോക്യുമെന്റ്സും കാര്യങ്ങളെല്ലാം. ഇതിനും സെയിം MCB ഉണ്ട്, പ്രൊട്ടക്ഷനൊക്കെ വേണ്ടി, ഷോർട്ടേജും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ. നിങ്ങൾ കൂടുതൽ ദിവസം ഒന്നും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ റെക്കമെൻഡഡ് ആയിട്ടുള്ളത് ഇത് ഓഫാക്കി വെക്കാനാണ് പറയുന്നത്. ഗ്രാബ് റെയിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതാണ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൈൽ ലാമ്പാണ് കൊടുത്തേക്കുന്നത്. ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം അതിന്റെ സൈഡിൽ തന്നെ ഇന്റഗ്രേറ്റഡ് ആണ്. ഈ ഒരു നമ്പർ പ്ലേറ്റ് ഹോൾഡറിന്റെ അവിടെ ആ ഒരു ബ്രാൻഡിങ്ങിന്റെ പേരും അതിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാമാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇരിക്കുന്നവർക്കായിട്ടുള്ള ആ ഒരു ഫുഡ് റെസ്റ്റും സ്റ്റോക്ക് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ്, സെന്റർ സ്റ്റാൻഡ് ഇതെല്ലാം സ്റ്റോക്കാണ്. ഇത് രണ്ട് വണ്ടികളിലും സ്റ്റോക്ക് ആയിട്ട് കിട്ടുന്നതാണ്. ഇതിനും സെയിം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് 60 to 70 ആണ് ടോപ്പ് റേഞ്ച് വരുന്നത്. സ്പീഡ് 25 എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. ഇതിനും അധികം വെയിറ്റ് കാര്യങ്ങളൊന്നുമില്ല. കർവ് വെയിറ്റ് പറഞ്ഞിരിക്കുന്നത് 93 കിലോഗ്രാം ആണ്. സോ നമുക്ക് ഏതൊരു ഏജ് കാറ്റഗറി ഉള്ളവർക്കും സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പൊക്കവും നമുക്ക് എനിക്കിപ്പോ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫ്ലാറ്റ് ഫുഡ് ആണ്. കാല് സുഖമായിട്ട് എനിക്ക് വെക്കാം. അതുകൂടാതെ ഏതൊരു ഏജിലുള്ളവർക്കും ഈ ഒരു വണ്ടി സുഖമായിട്ട് വണ്ടി ഓടിക്കാവുന്നതാണ്. ഇതിനും നോൺ രജിസ്റ്റർ കാറ്റഗറിയിലായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ലൈസൻസ് വേണ്ട, പൊല്യൂഷൻ, ഇൻഷുറൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വണ്ടിയിൽ ആവശ്യമില്ല. സേഫ്റ്റിയുടെ പർപ്പസ് ആയിട്ട് നിങ്ങൾക്ക് ഹെൽമെറ്റ് ഒക്കെ വെച്ച് വണ്ടി ഓടിക്കുന്നതാണ് റെക്കമെൻഡഡ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വണ്ടികളുടെ ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് newtron ഇന്റെ വണ്ടിയോ അല്ലെങ്കിൽ ഗൗരയുടെ വണ്ടിയോ ഏത് വണ്ടിയാണെങ്കിലും e complex എന്നുള്ള ആ ഒരു ഷോറൂമിൽ നിന്ന് എടുക്കാവുന്നതാണ്. അവർ ഫുൾ സപ്പോർട്ടാണ്. കൂടാതെ ലിമിറ്റഡ് ടൈം ഓഫറാണ്. 53 സംതിങ് ആണ് ഈ രണ്ട് വണ്ടിയുടെ പ്രൈസ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഓഫർ വന്നിരിക്കുന്നത് 49,900-ന്, അതായത് നിയർലി 50,000 രൂപക്ക് 3000-ന് മേലെ ഓഫർ പ്രൈസ് ആണ്, ക്യാഷ് പ്രൈസ് ആണ് നിങ്ങൾക്ക് അതിൽ കിട്ടാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ബുക്കിംഗ് എടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ ഷോറൂം എക്സിക്യൂട്ടീവ് ഉണ്ടാവും. ഞങ്ങൾ ഷോറൂം എക്സിക്യൂട്ടീവിന്റെ ഫോൺ നമ്പർ ഈ വീഡിയോന്റെ താഴെ കൊടുത്തേക്കാം. ഓക്കെ, ഈ രണ്ട് വണ്ടികൾക്കും EMI ഒക്കെ ഓപ്ഷൻ ഒക്കെ ഈ ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഫുൾ ഹെൽപ്പും തരുന്നതാണ്. നിങ്ങൾക്കൊരു 10,000 രൂപ മാക്സിമം പോയി കഴിഞ്ഞാൽ 15,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വണ്ടി നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് എടുക്കാവുന്നതാണ്. മന്ത്ലി നിങ്ങൾക്ക് ഒരു 2500 രൂപ മാക്സിമം വരത്തുള്ളൂ. വാല്യൂ ഫോർ മണിയാണ് ഈ രണ്ട് വണ്ടികളും. സോ നിങ്ങൾക്ക് അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളെല്ലാം തരുന്നതാണ്. ബജാജ് ഫിനാൻസും കൂടാതെ HDFC ആണ് ഇതിനുള്ള സപ്പോർട്ട് നൽകുന്നത്. Kerala Aadhaar, bank passbook, PAN card ഇത്രയും മതി ഇതിനുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളും. ഇതെല്ലാം ആയിട്ട് നിങ്ങൾക്ക് ഷോറൂമിൽ വന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വണ്ടി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഓഫർ നിലവിലുണ്ട്. 3000 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. 50,000 രൂപ, അതായത് 49,900 രൂപക്ക് നിങ്ങൾക്ക് ഈ വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കാവുന്നതാണ്. newtron വേണോ അതല്ലെങ്കിൽ ഗൗര വേണോ, രണ്ടിന്റെയും സർവീസും കാര്യങ്ങളെല്ലാം ഈ ഷോറൂമിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ന്യൂട്രോണിന്റെ ആ ഒരു വെയർ ഹൗസ് തന്നെ നിയർ ബൈ ആണ്. ഒരു 6-7 കിലോമീറ്റർ അകലെയായിട്ടുള്ള കുമ്പളത്താണ് ഇതിന്റെ വെയർ ഹൗസും കാര്യങ്ങളെല്ലാം. എല്ലാ പാർട്സും ഇവിടെ അവൈലബിൾ ആണ്. എന്ത് സർവീസും കാര്യങ്ങളെല്ലാം ഇവിടുത്തെ സർവീസ് എക്സിക്യൂട്ടീവ് നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതാണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഹാൻഡിൽ ചെയ്തത് ദീപു ദിലീപാണ്. We are signing off. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.